ഓട്ടത്തിനിടെ വൈദ്യുതി ലൈനിൽ തട്ടി ലോറിയിലെ വൈക്കോൽ കെട്ടുകൾക്ക് തീപിടിച്ചു. തീയാളി കത്തുന്നത് കണ്ട് ഡ്രൈവർ പുറത്തു ചാടി രക്ഷപ്പെട്ടു. എന്നാൽ ഒപ്പമുണ്ടായിരുന്ന വാഹന ഉടമ വാഹനം അര കിലോമീറ്റർ ദൂരത്തുള്ള സർവീസ് സെന്ററിലേക്ക് ഓടിച്ചു കയറ്റി വൻ അപകടമൊഴിവാക്കി. തൊടുപുഴയിലാണ് സംഭവം. വഴിത്തല പാറക്കടവ് റൂട്ടിൽ വൈക്കോലിറക്കാൻ പോകും വഴിയാണ് തീപിടുത്തമുണ്ടായത്. പെരുമ്പാവൂരിൽ നിന്ന് വൈക്കോലുമായി എത്തിയതായിരുന്നു ലോറി. ലോറി ഉടമയും ഡ്രൈവറുമാണ് ഉണ്ടായിരുന്നത്. വൈദ്യുതി ലൈനിൽ തട്ടി വൈക്കോൽ ആളിക്കത്തിയതോടെ ഡ്രൈവർ ലോറി ഡ്രൈവർ ലോറി നിർത്തി ഇറങ്ങിയോടി. എന്നാൽ ലോറി ഉടമ ഈ സമയം വാഹനം ഓടിച്ച് അര കിലോമീറ്ററോളം അകലെയുള്ള മാറികയിലെ വാട്ടർ സർവീസ് സെന്ററിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് സർവീസ് സെന്ററിൽ നിന്ന് തീകെടുത്താനുള്ള ആദ്യ ശ്രമങ്ങൾ ആരംഭിച്ചു. പിന്നീട് മൂന്നോളം ഫയർഫോഴ്സ് യൂണിറ്റുകളും ഒരു കുടിവെള്ള വാഹനവും എത്തിച്ച് തീ പൂർണ്ണമായും കെടുത്തുകയായിരുന്നു. Malayalam television, Thodupuzha.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി T P Traders Puthanathani. Asian Paints, Surfacoat, S D, Sheenlac തുടങ്ങിയ കമ്പനികളുടെ paints and polishing items. Colouring your dreams. T P Traders, bypass road, Puthanathani.